ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ചെറുപഴം കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും കളയലല്ലേ? അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അടിപൊളി Evening snacks ഉണ്ടാക്കാം കേട്ടോ. 3 ദിവസം വരെ കേടാവൂല. അതിച്ചിട്ട് പഴുത്ത് കേട് വന്ന പഴം എടുക്കരുത് കേട്ടോ. ഇങ്ങനെ പഴുപ്പേറിയ പഴം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പഴുപ്പ് കുറഞ്ഞ പഴമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് കളയണ്ടാന്ന് വെച്ചിട്ടാണ്. ഇവിടെ ഒന്നും ഇങ്ങനെ കറുപ്പ് നിറം വന്നാൽ കുട്ടികളൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ Snacks ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ 3 ദിവസം വരെ അവർക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അതുവരെ ഒന്നും ഇരിക്കൂല, കുട്ടികൾ അപ്പോഴേക്കിനൊക്കെ കഴിക്കും. വലിയവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. ഗോതമ്പ് പൊടി കൂട്ടിയിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു Evening snacks ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ 6 പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഉടച്ചെടുത്താൽ മതി. ഇങ്ങനെ ഉടച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ടൊന്നിങ്ങനെ ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ഉടച്ചെടുക്കുക, മിക്സിയിൽ ഒരിക്കലും അടിച്ചെടുക്കരുത് കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ നന്നായി ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ശർക്കര ഉരുക്കി ഒഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മധുരം എത്ര വേണോ അതിനനുസരിച്ച് ശർക്കര എടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലത്തെ 2 അച്ച് ശർക്കര, പിന്നെ അതിൻ്റെ ഒരു പകുതി അച്ച് ശർക്കര കൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അലിയിപ്പിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതൊന്ന് അലിയിപ്പിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഞാനിത് അലിയിപ്പിച്ചെടുത്തിട്ട് ചൂടോടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടാനാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ആക്കി എടുക്കുക. ഇനി ഞാൻ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം 1 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അത് ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ ഗോതമ്പ് പൊടിയാണ്. ഇനി റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി നന്നായി മിക്സ് ചെയ്യുക. നമ്മൾ കുറേശ്ശെ ഇട്ടിട്ടാണ് കേട്ടോ ഇളക്കാൻ പാടുള്ളൂ, ഒന്നിച്ചിട്ട് കൊടുക്കരുത്. എനിക്കിതിലേക്ക് 2.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറവ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാതും പകുതി എടുത്താൽ മതി കേട്ടോ, പഴം ശർക്കരയും ഒക്കെ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം 1 കപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കി, പിന്നെ രണ്ടാമത്തെ കപ്പും ഇട്ട് കൊടുത്തിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പോ റവ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/4 കപ്പ് മുതൽ അര കപ്പ് വരെ റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 1/4 കപ്പോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പിലും കുറച്ച് കൂടുതലുണ്ട്, അത് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇളക്കിയെടുത്തിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാവണം. എന്നാൽ നല്ല നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ ടൈറ്റ് ആവാനും പാടില്ല കേട്ടോ. ലൂസിൽ വേണം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും നമ്മൾ റവ എത്തും വേണം.
ഇനി നമ്മളിതിലേക്കൊരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ഒരു 1.5 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്ന് വെച്ചാൽ ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് ഞാനിതിവിടെ വെക്കുന്നുണ്ട്, കാരണം ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാനാണ്. അപ്പോൾ 1 ടീസ്പൂണ് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണ് നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. വെളിച്ചെണ്ണ ഓയിലൊക്കെ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ നെയ്യാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമ്മൾ അത്യാവശ്യം ഞാൻ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നട്ട്സൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ തേങ്ങാക്കൊത്താണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതിൽ ജീരകം വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മളിത് മൂപ്പിച്ചെടുക്കുന്ന സമയം മാത്രമാണ് നമ്മളിത് അടച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടതുകൊണ്ട് നമുക്കിത് കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ നമ്മളിത് മുഴുവനും ഇതിലേക്ക് കോരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തേങ്ങാക്കൊത്ത് എല്ലാ ഭാഗത്തും ആവോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഏലക്കയുടെ കുരുവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ബാറ്റർ വേണ്ടത്. നമ്മൾ കൈവെള്ളയിൽ വെള്ളമാക്കിയിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ ഉരുട്ടി കിട്ടണം. ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതുവരെയാണ് നിങ്ങൾ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഏലക്കയുടെ കുരു ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂണ് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ അതുകൂടി ഇട്ട് മിക്സാക്കി എടുത്തിട്ട് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിതാ കൈവെള്ളം നനച്ചതിന് ശേഷം ഇതുപോലെ ഓരോ ഉരുളകൾ ഇട്ട് കൊടുക്കാം എണ്ണയിലേക്ക്. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. നമ്മൾ ഇതുപോലെയാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ കറക്റ്റ് ബാറ്ററാണ് നമ്മുടേത്. അപ്പോൾ അതൊന്ന് സൈഡിലേക്ക് കയറിപ്പോയി. അപ്പോൾ അതൊന്ന് നമുക്ക് നീക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിയിലൊന്ന് വിട്ടതിന് ശേഷം നീക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ബബിൾസായി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഇതാ ഇതുപോലെ എണ്ണ തൂവി കൊടുക്കുക. അപ്പോൾ നന്നായി പൊന്തി വരും. പിന്നെ മീഡിയം സൈസിൽ വേണം കേട്ടോ നമ്മളെ ഫ്ലെയിം ഇടാൻ. ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഉൾഭാഗം വെന്തും കിട്ടൂല, പിന്നെ പുറം ഭാഗം വേഗം ക്രിസ്പിയായി പോകും കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി മുള്ള് നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കറുത്ത പഴമൊന്നും ഇനി കളയണ്ട, നല്ല ഹെൽത്തി ആയിട്ട് ഗോതമ്പ് പൊടി ചേർത്ത് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ നല്ല ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായി പുറം ഭാഗം മുരിഞ്ഞ് വന്നിട്ടുണ്ട്, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പുറം ഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം മൂപ്പിക്കണം കേട്ടോ, അപ്പോഴാണ് നമുക്കിത് 2-3 ദിവസം വെക്കാൻ പറ്റുള്ളൂ. അതല്ല നിങ്ങൾ വേഗത്തിൽ എടുക്കുകയാണെന്ന് വെച്ചാൽ ഉൾഭാഗം വെന്തിട്ടും ഉണ്ടാവില്ല, അപ്പോൾ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. മീഡിയം സൈസിൽ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നിങ്ങളിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് നമ്മളിതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് നമുക്ക് എണ്ണ തൂവി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാനിതിൻ്റെ ഉൾഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്, കണ്ടോ? നല്ല പഞ്ഞിയാണ്, നല്ല സ്പോഞ്ച് പോലെ ഉണ്ട്. മിണുമിണേനൊന്നും അല്ല കേട്ടോ, ഉൾഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടാമത്തത് നമ്മൾ ഇതുപോലെ കോരിയെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ, അതാണ് നമ്മളിതിൽ പ്രത്യേകത. അപ്പോൾ ഇതാ നമ്മൾ എല്ലാതും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല കേട്ടോ, ഇതിലും കൂടുതലുണ്ടായിരുന്നു. ഞാനിവിടെ പണിക്കാരുണ്ട്, അവർക്ക് കൊടുത്തു. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് നല്ല ക്രിസ്പിയാണ് കേട്ടോ പുറം ഭാഗം. ഒന്നുകൂടി ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം, കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നല്ല നല്ല അടിപൊളി വീഡിയോസുമായി ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.